ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, കത്തോലിക്ക വിശ്വാസവും വെല്ലുവിളികളും എന്ന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. ബൈബിളിൽ അന്തിക്രിസ്തു എന്നൊരു വ്യക്തിത്വത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാണ് ഈ അന്തിക്രിസ്തു? അതോടൊപ്പം വ്യാജപ്രവാചകന്മാരെന്നും വ്യാജ ക്രിസ്തുമാരെന്നും അരാജകത്വത്തിന് മനുഷ്യനെന്നും പരാമർശമുണ്ട്. ഇതെല്ലാം ഒരാൾ തന്നെയാണോ അതോ വ്യത്യസ്തങ്ങളായ വ്യക്തികളാണോ? സ്നേഹമുള്ളവരെ, നമ്മുടെ ഈ പഠന പരമ്പരയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അന്തിക്രിസ്തു. അതിനെക്കുറിച്ച് ഒരുപാട് തെറ്റായ ധാരണകൾ നടക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അന്തിക്രിസ്തു എന്ന് വിളിക്കാറുണ്ട്. ദൈവത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന എല്ലാ ശക്തികളെയും അന്തിക്രിസ്തുവായി കണക്കാക്കുന്നവരുണ്ട്. കത്തോലിക്കാ സഭയിൽ പിളർപ്പുണ്ടാക്കുന്നവരെ അന്തിക്രിസ്തുവായി കാണുന്നവരുണ്ട്. ഒരു കാലത്ത് പ്രോട്ടസ്റ്റൻ്റ് റിഫോർമേഴ്സിനെ അന്തിക്രിസ്തു എന്ന് വിളിച്ചിരുന്നു. അവർ നേരെ മറിച്ച് മാർപ്പാപ്പാമാരെ അന്തിക്രിസ്തു എന്ന് വിളിച്ചു. ഇപ്പോൾ ചിലർ മുഹമ്മദിനെ അന്തിക്രിസ്തു എന്ന് വിശേഷിപ്പിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അന്തിക്രിസ്തു എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ എന്താണ് ഈ അന്തിക്രിസ്തു? എവിടെയാണ് ഇതിനെക്കുറിച്ച് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്? എന്താണ് ഇതിൻ്റെ സ്വഭാവം? ഇങ്ങനെ ഒന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ? അത് അന്ത്യക്രിസ്തു, വ്യാജപ്രവാചകൻ, കള്ളക്രിസ്തു, ഇതെല്ലാം ഒരാളെക്കുറിച്ച് തന്നെയാണോ പറയുന്നത്? ഈ വിഷയം നമുക്ക് ഇന്ന് കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കാം. തുടക്കത്തിലെ അന്ത്യക്രിസ്തുവിനെക്കുറിച്ച് തന്നെ പറയാം. ഞാൻ നാല് ഭാഗ തവണയാണ് അന്ത്യക്രിസ്തു എന്ന പരാമർശം ബൈബിളിലുള്ളത്. അത് ഞാൻ ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. ഈ പുസ്തകത്തിൻ്റെ രണ്ടാമത്തെ അധ്യായമാണ് നമ്മൾ അന്ത്യക്രിസ്തു എന്ന വിഷയം വിശദമായിട്ട് പുസ്തകത്തിലുണ്ട്. ആ പുസ്തകത്തിലെ കാര്യങ്ങൾ ചുരുക്കമായി അവതരിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്, ഏകദേശം അരമണിക്കൂർ കൊണ്ട്. യോഹന്നാൻ്റെ ലേഖനങ്ങളിലാണ്, ഒന്ന് ഒന്നാം ലേഖനത്തിലാണ് മൂന്ന് തവണ അന്ത്യക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത്. രണ്ടാം ലേഖനത്തിൽ ഒരു തവണയും. ഞാനത് വായിക്കാം. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം രണ്ടാമത്തെ അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ രണ്ട് തവണ ഇത് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. കുഞ്ഞുങ്ങളെ, ഇത് അവസാന മണിക്കൂറാണ്. അന്ത്യക്രിസ്തു വരുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ തന്നെ അനേകം വ്യാജക്രിസ്തുമാർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതാണ് അവസാന മണിക്കൂർ എന്ന് അതിൽ നിന്ന് നമുക്കറിയാം. അവർ നമ്മുടെ കൂട്ടത്തിൽ നിന്നാണ് പുറത്തു പോയത്. അവർ നമുക്കുള്ളവരായിരുന്നില്ല. നമുക്കുള്ളവരായിരുന്നെങ്കിൽ നമ്മോട് കൂടെ നിൽക്കുമായിരുന്നു. അതിനാൽ അവരാരും നമുക്കുള്ളവരല്ല എന്ന് ഇങ്ങനെ തെളിഞ്ഞിരിക്കുന്നു. പരിശുദ്ധനായവൻ നിങ്ങളെ അഭിഷേകം ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾ സത്യം അറിയായകൊണ്ടല്ല ഞാൻ നിങ്ങൾക്ക് എഴുതുന്നത്, നിങ്ങൾ സത്യം അറിയുന്നതുകൊണ്ടും വ്യാജമായതൊന്നും സത്യത്തിൽ നിന്നല്ലാത്തതുകൊണ്ടുമാണ്. യേശുവാണ് ക്രിസ്തു എന്ന് നിഷേധിക്കുന്നവനല്ലാതെ മറ്റാരാണ് കള്ളം പറയുന്നവൻ? പിതാവിനെയും പുത്രനെയും നിഷേധിക്കുന്നവനാരോ അവനാണ് അന്തിക്രിസ്തു. പിതാവിനെ നിഷേധിക്കുന്നവന് പുത്രനുമില്ല. പുത്രനെ ഏറ്റുപറയുന്ന പിതാവുണ്ടായിരിക്കും. ഇപ്പോൾ രണ്ട് തവണ അന്തിക്രിസ്തു എന്ന പരാമർശം ഇവിടെ ഉണ്ടായി. ഇനി മൂന്നാമത്തെ പരാമർശം അതേ ലേഖനത്തിൻ്റെ നാലാമത്തെ അധ്യായത്തിൽ മൂന്നാമത്തെ വാക്യത്തിലാണ്.
യേശുവിനെ ഏറ്റുപറയാത്ത ആത്മാവ് ദൈവത്തിൽ നിന്നല്ല, വരാനിരിക്കുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുള്ള അന്തിക്രിസ്തുവിൻ്റെ ആത്മാവാണ്. ഇനി രണ്ടാമത്തെ ലേഖനം, രണ്ടാമത്തെ ലേഖനത്തിൽ ഒരു അധ്യായമേ ഉള്ളൂ, ഏറ്റവും ചെറിയ പുസ്തകമാണ് ബൈബിളിലെ. ഏഴാമത്തെ വാക്യം ഇങ്ങനെയാണ്: വളരെയധികം വഞ്ചകർ ലോകത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. യേശു ക്രിസ്തു മനുഷ്യശരീരം ധരിച്ചു വന്നു എന്ന് സമ്മതിക്കാത്തവരാണ് അവർ. ഇങ്ങനെയുള്ളവരാണ് വഞ്ചകനും അന്തിക്രിസ്തുവും. ഈ നാല് തവണയാണ് അന്തിക്രിസ്തു എന്ന പദം വരുന്നത്. ഇനി എന്താണ് ഈ അന്തിക്രിസ്തു? നമ്മുടെ ഭാഷയിൽ തന്നെ ഒരു പ്രശ്നമുണ്ട്. അന്തിക്രിസ്തു എന്ന് പറഞ്ഞാൽ അവസാനത്തെ ക്രിസ്തു എന്നർത്ഥം. അന്തി, അന്തിഭോജനം, അന്തി എന്ന് പറഞ്ഞാൽ അവസാനത്തിനാണ്. പക്ഷേ അങ്ങനെയല്ല ഒറിജിനൽ. ആൻറ്റി ക്രൈസ്റ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയും, ആൻറ്റി ക്രിസ്തോസ് എന്ന് ഗ്രീക്കിൽ പറയും. ആൻറ്റി എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന മലയാളം ആൻറ്റി അല്ല, ആൻറ്റി എന്ന് എഗൻസ്റ്റ് എന്നാണ് അർത്ഥം, എതിരായി നിൽക്കുക. ആൻറ്റി ക്രിസ്തോസ്, ആൻറ്റി ക്രൈസ്റ്റ് എന്ന് പറഞ്ഞാൽ അവസാനത്തെ ക്രിസ്തു എന്നല്ല, അന്തി ക്രിസ്തു എന്നല്ല അർത്ഥം, ക്രിസ്തുവിൻ്റെ എതിരാളി എന്നാണ്. ക്രിസ്തുവായിട്ട് സ്വയം അവതരിപ്പിക്കുന്ന വ്യാജൻ, അതാണ് അന്തിക്രിസ്തു. അതുകൊണ്ട് നമ്മൾ അന്തിക്രിസ്തു എന്ന വാക്ക് തന്നെ ശ്രദ്ധിക്കണം. അവസാന നാൾ വരാനിരിക്കുന്ന ഒരാളെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. ഇത് ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് സ്വയം പ്രതിഷ്ഠിക്കുന്ന, ക്രിസ്തുവിനെ നിഷേധിച്ചുകൊണ്ട് ക്രിസ്തുവല്ലാത്തവരൻ ക്രിസ്തുവായി അവതരിപ്പിക്കുന്നതിനെയാണ് അന്തിക്രിസ്തു എന്ന് പറയുക. എന്താണ് ഈ അന്തിക്രിസ്തു? ഇതിനെക്കുറിച്ച് സി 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 എന്ന് പറഞ്ഞാൽ Catechism of the Catholic Church എന്ന് പറയുന്ന രേഖയിൽ, നമ്മുടെ സഭയുടെ ഔദ്യോഗിക രേഖയാണ്, അതിൽ അറുന്നൂറ്റി എഴുപത്തി അഞ്ച് അറുന്നൂറ്റി എഴുപത്തി ആറ് ഖണ്ഡികകളിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് മുമ്പ് സഭ ഒരു അന്തിമ പരീക്ഷയിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അത് പല വിശ്വാസികളുടെയും വിശ്വാസത്തെ പിടിച്ചുകുലുക്കും. ഭൂമിയിലുള്ളവരുടെ തീർത്ഥാടനത്തോടൊത്തു പോകുന്ന പീഡനം തിന്മയുടെ രഹസ്യത്തെ വെളിവാക്കും. മനുഷ്യരുടെ പ്രശ്നങ്ങൾക്ക് പ്രത്യക്ഷമായൊരു പരിഹാരമാർഗം മനുഷ്യർക്ക് വാഗ്ദാനം ചെയ്യുന്ന മതപരമായൊരു വഞ്ചനയുടെ രൂപത്തിലായിരിക്കും അത്. സത്യത്തെ പരിത്യജിക്കുക എന്ന വില അതിന് കൊടുക്കേണ്ടി വരും. മതപരമായ വഞ്ചന അന്തിക്രിസ്തുവിൻ്റേതായിരിക്കും. മനുഷ്യൻ ദൈവത്തിൻ്റെയും മാംസം ധരിച്ചു വന്ന അവിടുത്തെ മിശിഹായുടെയും സ്ഥാനത്ത് തന്നെ തന്നെ മഹത്വപ്പെടുത്തുന്ന മിഥ്യയായ മിശിഹാവാദമാണത്. യുഗാന്തപരമായ വിധിയിലൂടെ ചരിത്രത്തിനതീതമായി മാത്രം സാക്ഷാത്കരിക്കാൻ കഴിയുന്ന മെസ്സിയാനിക പ്രത്യാശയെ ചരിത്രത്തിൽ തന്നെ സാക്ഷാത്കരിക്കാമെന്ന് അവകാശപ്പെടുന്ന ഓരോ പ്രാവശ്യവും അന്ത്യക്രിസ്തുവിൻ്റെ വഞ്ചനയുടെ നിഴൽ ലോകത്തിൽ പടർന്നു തുടങ്ങുന്നു. വരാനുള്ള രാജ്യത്തെ സംബന്ധിച്ച് സഹസ്രാബ്ദ വാഴ്ച വാദം, മില്ലനാരിയനിസം എന്ന പേരിലുള്ള വ്യാജസങ്കല്പത്തിൻ്റെ പരിഷ്കൃത രൂപങ്ങളെ, പ്രത്യേകിച്ചും ലൗകിക മിശിഹാത്വത്തിൻ്റെ പ്രകൃത്യാ തലതിരിഞ്ഞ രാഷ്ട്രീയ രൂപത്തെ സഭ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അന്ത്യക്രിസ്തുവിനെക്കുറിച്ച് സഭ പറയുന്നതാണ് അവസാനം വരാനിരിക്കുന്ന ഒരാൾ. പക്ഷേ അത് മാത്രമായിട്ടില്ല. അപ്പോൾ എന്താണ് ഈ അന്ത്യക്രിസ്തു എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന് വിരുദ്ധമായി നിൽക്കുന്ന, ദൈവത്തിന് വിരുദ്ധമായി സ്വയം ദൈവമായി അവതരിപ്പിക്കുന്ന ഒന്നിനെക്കുറിച്ചാണ് പറയുക. അതിനെക്കുറിച്ച് പല രീതിയിൽ പറയുന്നുണ്ട്. നമ്മൾ ബൈബിളിലേക്ക് കടന്നു പോകുമ്പോൾ കാണാം, ഈ ചരിത്രം തന്നെ രണ്ട് ശക്തികൾ തമ്മിലുള്ളൊരു സംഘട്ടനമായിട്ടാണ്. നന്മയുടെ ശക്തിയും തിന്മയുടെ സംഖ്യയും, ദൈവവും സാത്താനും. അത് ബൈബിളിൽ വരുന്നതിന് മുമ്പ് തന്നെ ലോകത്തിൽ മൊത്തം മിക്കവാറും എല്ലാ മതങ്ങളിലുമുണ്ട് നന്മയും തിന്മയും തമ്മിലുള്ള സംഘട്ടനം. മെസൊപ്പൊട്ടേമിയയിലുണ്ടായിരുന്നു, ഈജിപ്തിലുണ്ടായിരുന്നു, നമ്മുടെ ഭാരതത്തിലുണ്ട് ഈ നന്മ തിന്മകൾ തമ്മിലുള്ള സംഘട്ടനത്തിൻ്റെ ഒരു ചിത്രീകരണം. ഇപ്പോൾ ദൈവം നന്മയാണ്, നന്മയല്ലാത്തതെല്ലാം തിന്മയാണ്. അപ്പോൾ ഇതിനെ പലപ്പോഴും പല രീതിയിൽ അവതരിപ്പിക്കാറുണ്ട്. ബൈബിളിൻ്റെ കാഴ്ചപ്പാടിൽ ഇത് പറയും, ദൈവം ആദിജലത്തെ തിരിക്കുന്നു. ആരംഭ സൃഷ്ടിയുടെ ആരംഭത്തിൽ എല്ലായിടത്തും ജലം മൂടുന്ന സാഹചര്യത്തിൽ ഒരു വിധാനമുണ്ടാക്കുന്നു. വിധാനത്തിന് മുകളിലും വിധാനത്തിന് താഴെയുമായ ജലത്തെ വിഭജിക്കുന്നതിലൂടെ ജലത്തെ വിഭജിക്കുകയാണ്. ഈ ജലത്തെ വിഭജിക്കുന്നത് തന്നെ ഒരു മിത്തോളജിയിൽ നിന്ന് വന്ന കഥ പോലെ തോന്നും. അവിടെ സങ്കീർത്തനങ്ങളൊക്കെ കാണും, ലെവിയാഥാനെന്നും റാഹാബെന്നും ആ പുരാതന സർപ്പമെന്നും പറയുന്ന ആദിജലം. അപ്പോൾ ഈ ഒരു കഥ ദൈവത്തിന് വിരുദ്ധമായി, ദൈവത്തിന് സൃഷ്ടിക്ക് വിരുദ്ധമായി പ്രപഞ്ചത്തിൽ വർദ്ധിക്കുന്ന തിന്മയുടെ ഒരു ശക്തിയുണ്ട്. ആ തിന്മയുടെ ശക്തി പല രീതിയിലും പല കാലഘട്ടത്തിലും പലതരത്തിലും പ്രത്യക്ഷപ്പെടും. ഇതിനെയാണ് നമ്മൾ ഒരു പിശാചെന്നോ തിന്മയെന്നോ പറയുക. അപ്പോഴീ അന്ത്യക്രിസ്തു എന്ന് പറയുമ്പോഴേക്കും ക്രിസ്തുവിന് വിരുദ്ധമായി നിൽക്കുന്ന ഈ ശക്തി തിന്മയുടെ ഒരു പ്രവർത്തനമാണ്, തിന്മയുടെ പ്രതീകമാണ്. ഇതാണ് മുഖ്യമായിട്ട് നമ്മൾ കാണുന്നത്. അന്ത്യക്രിസ്തു ഒരു ഒരു വ്യക്തിയായിട്ട് കാണാം, പക്ഷേ അതേസമയം എപ്പോഴെങ്കിലും വരുന്ന ഒരാൾ മാത്രമല്ല. ഇവിടെ തന്നെ കണ്ടല്ലോ, ആ അന്ത്യക്രിസ്തുവിൻ്റെ പ്രവർത്തനം ഇപ്പോൾ തന്നെയുണ്ട്, ക്രിസ്തുവിനെ വിരുദ്ധമായി. ഇപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴേക്കും ക്രിസ് പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ കണ്ടത് യേശു ക്രിസ്തുവിന് ദൈവമാണെന്ന് നിഷേധിക്കുന്നവനാണ് അന്ത്യക്രിസ്തു, ആൻറ്റി ക്രൈസ്റ്റ്. യേശുവിൻ്റെ ദൈവത്വം നിഷേധിക്കുന്നു, പുത്രനെ നിഷേധിക്കുന്ന പിതാവുമില്ല, പുത്രനും പിതാവുമില്ലാത്തവൻ ദൈവവിശ്വാസിയല്ല. അപ്പോൾ ദൈവവിശ്വാസത്തിന് ഘടകവിരുദ്ധമായിട്ട് നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തെയാണ് ഇവിടെ അന്ത്യക്രിസ്തു എന്നതുകൊണ്ട് വിശേഷിപ്പിക്കുക. അതുപോലെ തന്നെ കള്ളക്രിസ്തുമാർ, വ്യാജ പ്രവാചകന്മാർ. അപ്പം യേശുവിൻ്റെ കാലമാകുമ്പോഴേക്കും ക്രിസ്തു എന്നത് വരാനിരിക്കുന്ന രാജാവിൻ്റെ ഒരു ചിത്രമായിരുന്നു. ദൈവം അയക്കുന്ന പ്രവാ ഒരു ചിത്രം, ഒരു രാജാവ് രക്ഷകൻ. അത് നാഥാൻ്റെ പ്രവചനത്തിലാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്. ദാവീദിൻ്റെ സിംഹാസനത്തിലിരിക്കാൻ ദാവീദിനെ പോലെ പുത്രനെ കൊടുക്കും. അബ്രാഹത്തിന് കൊടുത്താണ് നിൻ്റെ സന്തതിയിലൂടെ ഭൂമുഖത്തെ എല്ലാ ജനതകളും അനുഗ്രഹീതമാകും. ഇങ്ങനെ വരാനിരിക്കുന്ന ഇസ്രായേൽക്കാർ രാജ്യമുണ്ടായി. അവസാനം രാജ്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇനിയും വീണ്ടും ഒരു രാജാവ് വരും. അങ്ങനെ വരുന്ന രാജാവ് അഭിഷിക്തനായിരിക്കും. ക്രിസ്തു എന്ന് പറഞ്ഞാൽ അഭിഷേകം ചെയ്യപ്പെട്ടവൻ, രാജാഭിഷേകം ചെയ്യപ്പെട്ടവൻ. അങ്ങനെ ക്രിസ്തു വരും എന്ന് വിചാരിച്ചു. യേശുവിൻ്റെ കാലം ആവുമ്പോഴേക്കും ഇസ്രായേൽക്കാർ അടിമത്തത്തിലായിരുന്നു. ബി സി അഞ്ഞൂറ്റി മുപ്പത്തെട്ടിന് ശേഷം അവർക്കൊരിക്കലും ഒരു സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അഞ്ഞൂറ്റി മുപ്പത്തെട്ടിൽ ബാബിലോൺ അവരെ കീഴടക്കി, പിന്നീട് പേർഷ്യയുടെ കീഴിലായി, അതിനുശേഷം ഗ്രീസിൻ്റെ കീഴിലായി, അവസാനം റോമക്കാരുടെ കീഴിലായി. അപ്പോൾ ഇങ്ങനെ വിദേശ മേൽക്കോയ്മയ്ക്ക് കീഴിൽ കഴിയുന്ന ഇസ്രായേൽ ജനത്തെ മോചിപ്പിച്ച് സ്വന്തമായൊരു ജനമാക്കി മാറ്റാൻ, സ്വന്തമായ രാജാവുള്ള ജനമാക്കി മാറ്റാൻ ക്രിസ്തു വരും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ യേശുവിൻ്റെ കാലമായപ്പോൾ ധാരാളം പേര് ഞാനാണ് ക്രിസ്തു എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ശിഷ്യന്മാരോട് ചോദിച്ചിട്ട് ഞാനാരാണ് നിങ്ങളെന്ന് പറയുന്നത്? മർക്കോസിന് സുവിശേഷം പറയും, പത്രോസ് പറയും, നീ ക്രിസ്തുവാണ് എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്ന രാജാവാണ്. യേശു ജ ജെറൂസലത്തിൽ വരുമ്പോഴേക്കും ദൈവത്തിൻ്റെ നാമത്തിൽ വരുന്ന ദാവീദിൻ്റെ പുത്രന് ഹോസാന എന്നാണ് പറയുക. യേശുവിനെ ദാവീദിൻ്റെ പുത്രനായി മിശിഹായെ അംഗീകരിച്ചിരുന്നു. പക്ഷേ ഇത് മാത്രമല്ല, വേറെയും ഒരുപാട് പേര് ക്രിസ്തുമാരായിട്ട് അംഗീകരി വന്നിട്ടുണ്ട്. ഞാനാണ് ക്രിസ്തു എന്ന് പറഞ്ഞ് പലരും വരും. അത് എ ഡി എഴുപത് വരെ ഉണ്ടായിരുന്നു, പിന്നീട് എ ഡി മുപ്പത്തഞ്ചിൽ വന്നു. അപ്പോൾ ഞാനാണ് രക്ഷകൻ എന്ന് പറഞ്ഞു വരുന്ന ഇങ്ങനെ അനേകം കള്ള ക്രിസ്തുമാർ വരുന്നുണ്ട്. അപ്പോൾ അന്ത്യക്രിസ്തു എന്ന് പറയുന്നത് ഒന്ന്, അതേസമയം വ്യാജ ക്രിസ്തുമാർ പലരുണ്ട്. ഞാനാണ് രക്ഷകൻ എന്ന് പറയുന്നത്, അതിനോട് വ്യാജ പ്രവാചകന്മാരെന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ തവണ കണ്ടതാണ്. മോശയെ പ്രവാചകൻ എന്ന് പറഞ്ഞപ്പോഴേക്കും എന്താണ് അർത്ഥമാക്കുക? പ്രവാചകൻ ദൈവത്തിൻ്റെ നാമത്തിൽ ദൈവരാജ്യം യാഥാർത്ഥ്യമാകുമെന്ന് പറയാൻ വേണ്ടിയിട്ട് വിടുന്ന അയക്കുന്ന വ്യക്തികളാണ് പ്രവാചകന്മാർ. അപ്പം ഞാനാണ് പ്രവാചകൻ എന്ന് പറഞ്ഞ് വരുന്ന ഒരുപാട് പ്രവാചകന്മാർ കാണും. ഇപ്പോൾ കള്ളക്രിസ്തുമാർ, വ്യാജ പ്രവാചകന്മാർ, അന്തിക്രിസ്തു അഥവാ ക്രിസ്തുവിന് വിരോധിയായി നിൽക്കുന്നവൻ. ഇനി മറ്റൊരു കൂടി കൂടിയുണ്ട്, അത് അരാജകത്വത്തിൻ്റെ മനുഷ്യൻ എന്നാണ് പറയുക. അരാജകത്വത്തിൻ്റെ മനുഷ്യൻ. തെസ്സലോനിക്കക്കാർ എഴുതിയ രണ്ടാം ലേഖനം രണ്ടാമത്തെ അധ്യായം മൂന്ന് മുതലുള്ള വാക്യങ്ങളിലാണ് ഈ അരാജകത്വത്തിൻ്റെ മനുഷ്യനെക്കുറിച്ച് പറയുക. ആരും നിങ്ങളെ ഒരു വിധത്തിലും വഞ്ചിക്കാതിരിക്കട്ടെ, എന്തെന്നാൽ ആ ദിവസത്തിന് മുമ്പ് വിശ്വാസത്യാഗമുണ്ടാവുകയും നാശത്തിൻ്റെ സന്താനമായ അരാജകത്വത്തിൻ്റെ മനുഷ്യൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ദൈവമെന്ന് വിളിക്കപ്പെടുന്നതോ ആരാധന വിഷയമായിരിക്കുന്നതോ ആയ എല്ലാറ്റിനെയും അവൻ എതിർക്കുകയും അവയ്ക്ക് പുരി തന്നെ തന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്യും. അതുവഴി താൻ ദൈവമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ ദൈവത്തിൻ്റെ ആലയത്തിൽ സ്ഥാനം പിടിക്കും. ഞാൻ നിങ്ങളോടുകൂടി ആയിരുന്നപ്പോൾ ഇക്കാര്യം പറഞ്ഞു ഓർക്കുന്നില്ലേ? സമയമാകുമ്പോൾ മാത്രം വെളിപ്പെടേണ്ടതിന് ഇപ്പോൾ അവനെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അരാജകത്വത്തിൻ്റെ അജ്ഞാത ശക്തി ഇപ്പോഴേ പ്രവർത്തിച്ചുകൊണ്ടാണിരിക്കുന്നത്. അവനെ തടഞ്ഞു നിർത്തിയിരിക്കുന്നവൻ വഴിമാറിയാൽ മതി, അവൻ പ്രത്യക്ഷപ്പെടും. കർത്താവായ യേശു തൻ്റെ വായിൽ നിന്നുള്ള നിശ്വാസം കൊണ്ട് അവനെ സംഹരിക്കുകയും തൻ്റെ പ്രത്യാഗമനത്തിൻ്റെ പ്രഭാപൂരത്തിൽ അവനെ നാമാവശേഷമാക്കുകയും ചെയ്യും. സാത്താൻ്റെ പ്രവർത്തനത്താൽ നിയമനിഷേധിയുടെ ആഗമനം എല്ലാ ശക്തികളോടും വ്യാജമായ അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും സത്യത്തെ സ്നേഹിക്കാനും അങ്ങനെ രക്ഷപ്രാപിക്കാനും വിമുഖത കാണിക്കുകയാൽ നശിച്ചു പോകുന്നവരെ വഞ്ചിക്കുന്ന അനീതിയോടും കൂടിയായിരിക്കും. അതിനാൽ വ്യാജമായതിനെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മിഥ്യാബോധം ദൈവം അവരിൽ ഉണർത്തും. തത്ഫലമായി സത്യത്തിൽ വിശ്വസിക്കാതെ അനീതിയിൽ ആഹ്ലാദിച്ചവരെല്ലാം ശിക്ഷയ്ക്ക് വിധിക്കപ്പെടും. സാമാന്യം ദീർഘമാണ് പൗലോസിൻ്റെ ഈ ലേഖനഭാഗം. അപ്പോൾ പക്ഷേ ഇത് വളരെ വ്യക്തമായൊരു താക്കീതാണ്. അരാജകത്വത്തിൻ്റെ മനുഷ്യൻ, അതാണ് വ്യാജപ്രവാചകനെന്നോ അല്ലെങ്കിൽ വ്യാജ ക്രിസ്തുവെന്നോ അന്തിക്രിസ്തു എന്നൊക്കെ പറയുന്നതെല്ലാം ഈ ഒരു കാര്യത്തെക്കുറിച്ച് തന്നെയാണ്. എന്താണിത്? ചരിത്രപരമായ രണ്ട് മൂന്ന് വസ്തുക്കൾ ഓർമ്മിക്കേണ്ടതുണ്ട്. അവൻ ദൈവമാണെന്ന് സ്വയം അഭിമാനിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ആലയത്തിൽ തന്നെ സ്ഥാനം പിടിക്കുമെന്ന് പറയുമ്പോൾ ആദ്യമേ നമ്മുടെ ശ്രദ്ധയിലേക്ക് വരുന്നത് അന്തിയോക്കസ് എപ്പിഫാനസ് എന്ന് പറഞ്ഞ ഗ്രീക്ക് ചക്രവർത്തിയാണ്, രാജാവ്. ജെറൂസലം കീഴടക്കി ജെറൂസലത്തിൽ സീവൂസ് ദേവൻ്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. ഈ അന്തിയോക്കസ് അവൻ എപ്പിഫാനസ് എന്ന പേരുകൂടി എടുത്തു. എപ്പിഫാനസ് എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷനായ ദൈവം എന്നാണ് അർത്ഥം. അപ്പോൾ സ്വയം ദൈവമായി അവരോധിക്കുന്നു, തന്നെ ദൈവമായി അംഗീകരിക്കണമെന്ന് അവകാ ആവശ്യപ്പെടുന്നു, തനിക്ക് ബലിയർപ്പിക്കാനായിട്ട് അവകാശപ്പെടുന്നു. ഇങ്ങനെ ബി സി നൂറ്റി എഴുപത്തഞ്ച് മുതലുള്ള കാലഘട്ടത്തിലാണ് ഇത് സംഭവിക്കുക. ഇതിനെതിരായിട്ടാണ് മക്കബായ വിപ്ലവമുണ്ടാകുന്നത്. ഈ കാലഘട്ടത്തിലാണ് ഫരിസേയ സമൂഹമുണ്ടാകുന്നത്. അപ്പോഴീ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കപ്പെടുന്ന ഈ സ്റ്റാച്യു ആണ് ഇവിടെ ദൈവത്തെ പ്രതിഷ്ഠിക്കുന്ന ചരിത്രം അതാണ്. ഞാനാണ് ദൈവം, എന്നെ ആരാധിക്കണമെന്ന് പറഞ്ഞ് സ്വന്തം പ്രതിമ സ്ഥാപിക്കുമ്പോൾ ഒരു അന്തിക്രിസ്തുവിൻ്റെ ഒരു ചിത്രമായി വരുന്നു അവിടെ. രണ്ടാമത്തേത് കലിഗുളയെക്കുറിച്ച് പറയും. എ ഡി അമ്പതിനോട് കൂടിയാണ് റോമൻ ചക്രവർത്തിയായിരുന്ന കലിഗുള ജെറൂസലം ദേവാലയത്തിൽ തൻ്റെ പ്രതിമ വയ്ക്കണമെന്ന് തീരുമാനിച്ചു. പ്രതിമയുമായി വന്ന ആൾക്കാരെ ജനങ്ങൾ തടഞ്ഞു ബഹളമായി അവസാനം തൽക്കാലത്തേക്ക് നിർത്തിവെച്ചു.
കുറേ കഴിഞ്ഞപ്പം വീണ്ടും ഈ പ്രതിമ വെക്കാനായിട്ട് ശ്രമിച്ചു. എ ഡി അമ്പതിലാണ് സംഭവിക്കുക. പക്ഷേ അതിനിടയ്ക്ക് കരിഗുള കൊല്ലപ്പെട്ടതുകൊണ്ട് ആ ദേവാലയത്തിൽ ഈ പ്രതിഷ്ഠ വെക്കാൻ സാധിച്ചില്ല. അപ്പോൾ ദേവാലയത്തിൽ സ്വയം ദൈവമായി അവരോധിക്കുന്ന ആ ഒരു അന്തിക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോഴേക്കും ചരിത്രത്തിൽ ഇങ്ങനെയുള്ള രാഷ്ട്രീയ സംഭവങ്ങളാണ് ഉണ്ട്. ഒരു പടി കൂടി മുന്നോട്ട് പോകുമ്പോൾ ക്രിസ്ത്യാനികളെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കുന്ന, ഔദ്യോഗികമായി പീഡിപ്പിക്കാൻ തുടങ്ങിയത് നീറോയാണ്. ആ നീറോയ്ക്ക് ശേഷം വന്ന ഡൊമീഷ്യൻ സ്വയം ദൈവമായി പ്രഖ്യാപിച്ചു. എന്നെ ദൈവമായിട്ട് എല്ലാവരും ആരാധിക്കണം, എൻ്റെ കർത്താവും എൻ്റെ ദൈവമെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ വിഗ്രഹത്തിന് മുമ്പിൽ ബലിയർപ്പിക്കാൻ, ധൂപമർപ്പിക്കാനായിട്ട് ഡൊമീഷ്യൻ ചക്രവർത്തി കൽപ്പന ഇറക്കി. അപ്പോൾ സ്വയം ദൈവമായി അവരോധിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെയാണ് ശക്തമായ പ്രതിഷേധമുണ്ടായത്. ഈ കാലഘട്ടത്തിലാണ് വെളിപാട് പുസ്തകം എഴുതപ്പെടുക. അപ്പോൾ വെളിപാട് പുസ്തകത്തിലും ഇപ്രകാരമുള്ള ഒരു ചിത്രം കാണും. അപ്പോൾ സ്വയം ദൈവമായി അവരോധിക്കുന്നത് അന്തിക്രിസ്തുവിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഈ ചരിത്ര കാര്യങ്ങൾ ഇതൊക്കെയുണ്ട്. പക്ഷേ ഇതിനപ്പുറത്തേക്ക് വന്നാൽ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ചരിത്രത്തിലേക്ക് വരുമ്പോഴേക്കും എന്താണ് ഈ അന്തിക്രിസ്തുവിൻ്റെ പ്രസക്തി, എന്താണ് ഈ അരാജകത്വത്തിൻ്റെ മനുഷ്യൻ്റെ പ്രസക്തി, എന്താണ് വ്യാജപ്രവാചകൻ, ഇന്ന് നമുക്കെന്താണ് പ്രസക്തിയുള്ളത്? വളരെ വ്യക്തമായ ചില കാര്യങ്ങൾ ഞാനിവിടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് ഈ രണ്ടാമത്തെ അധ്യായത്തിൽ. അതിൽ ആദ്യമേ കാണുന്നത് ഈ അന്തിക്രിസ്തുവിൻ്റെ അഥവാ ആൻറ്റി ക്രൈസ്റ്റിൻ്റെ ക്രിസ്തു വിരോധിയുടെ ഏറ്റവും വലിയ അടയാളം ദൈവനിഷേധമാണ്. സ്വയം ദൈവമായി പ്രതിഷ്ഠിക്കുന്ന അന്ത്യോക്കസ് എപ്പിഫാനസിൻ്റെയും ഡൊമീഷ്യൻ്റെയും പിന്തുടർച്ചക്കാരായി ഇന്ന് വരുന്നവരുണ്ട് സ്വയം ദൈവമാകും. ദൈവമേ ഇല്ല എന്ന് പറയുക, അന് ഈശ്വരവിശ്വാസത്തെ നിഷേധിക്കുക, നിരീശ്വരത്വം ഒരു ഒരു നാടിൻ്റെ തന്നെ പോളിസിയായി അവതരിപ്പിക്കുക, വിശ്വാസത്തിൻ്റെ സ്ഥാനത്ത് ഈ രാഷ്ട്രത്തെയും പാർട്ടിയെയും ആദർശത്തെയും അതുപോലെ തന്നെ അവരുടെ ഐഡിയോളജിയെയും ദൈവമായി പ്രതിഷ്ഠിക്കുന്നത് എല്ലാറ്റിനുപരിയായി. അപ്പോൾ അതാണ് ദൈവനിഷേധം, മതവിദ്വേഷം ആദ്യത്തേതാണ്. അത് നമ്മൾ കണ്ടതാണ് ഒരുപാട് ഒരുപാട് ചരിത്രം കൊണ്ട് കടന്നുപോയി. അവസാനത്തേതായിരുന്നു സ്റ്റാലിൻ്റെ കാര്യത്തിൽ റഷ്യയും ഇപ്പോഴ് ചൈനയിലും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദൈവവിശ്വാസം തന്നെ. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ചൈനയിൽ ദൈവവിശ്വാസം നിഷിദ്ധമായിരിക്കും. ദൈവത്തിൻ്റെ വിശ്വാസത്തിൻ്റെ പേരിൽ എത്രയോ ആൾക്കാർ പീഡിപ്പിക്കപ്പെടുന്നു, തടവക്കപ്പെടുന്നു. അപ്പോൾ ആദ്യത്തെ ഈ ഒരു ദൈവനിഷേധം അത്രയും ക്രൂരമായിട്ടല്ലെങ്കിലും നമ്മുടെ നാട്ടിലും കടന്നു വരുന്നില്ലേ? നിരീശ്വര പ്രസ്ഥാനം, ദൈവമില്ല, ദൈവം വിശ്വസിക്കുന്ന വിഡ്ഢിത്തരമാണ്. അപ്പം നിരീശ്വര പ്രസ്ഥാനമാണ് ആദ്യമേ വരിക. ദൈവത്തിലുള്ള വിശ്വാസം ഇല്ലാണ്ടാകുക, ദൈവത്തെ നിഷേധിക്കുന്നു, മനുഷ്യനെ തിന്മയ്ക്ക് ദൈവത്തിൽ നകറ്റും, നന്മയാണെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൽ നകറ്റി കഴിയുമ്പോൾ സംഭവിക്കുന്ന ദൈവമില്ലാത്തവന് പിതാവില്ല, പിതാവില്ലാത്തവന് സഹോദരങ്ങളില്ല, അക്രമത്തിലേക്കും അത് വഴി നേടാൻ സാധ്യതയുണ്ട്. മതാത്മകത വേറൊന്നാണ്. അപ്പോൾ ഇവിടെ ആദ്യത്തേത് മതനിഷേധമാണ്, ദൈവനിഷേധമാണ് ഈ അരാജകത്വത്തിൻ്റെ മനുഷ്യൻ്റെ പ്രത്യേകത. രണ്ടാമത്തേത് മത തീവ്രവാദമാണ്. ഇന്ന് വളരെയധികം നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന മത തീവ്രവാദം, പ്രത്യേകിച്ചും രണ്ട് മതങ്ങളുടെ ഭാഗത്തു നിന്നാണ് ഈ തീവ്രവാദം ഇന്ന് ശക്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇസ്ലാമിക തീവ്രവാദികളാണ്. ഓരോ ദിവസവും കേൾക്കുന്ന ഭയാനകമായ ചിത്രമാണ്. ഇന്നലെ പത്രത്തിൽ കണ്ടു, ജർമ്മനിയിൽ ബെർലിനിൽ അവിടെ അഭയാർത്ഥിയായ നാലഞ്ച് വർഷം കഴിഞ്ഞൊരു ചെറുപ്പക്കാരൻ കഠാരിയുമായി സൂപ്പർ മാർക്കറ്റിൽ പോയി നാലഞ്ച് പേരെ കുത്തിക്കൊന്നു. അവൻ വിളിച്ചു വന്ന അള്ളാഹു അക്ബർ. ആരാണ് ഈ അള്ളാഹു?
നിരപരാധികളായ തങ്ങൾക്ക് അഭയം നൽകി പോ തീറ്റിപ്പോറ്റുന്ന ജനത്തെ, നിരപരാധികളായ ജനങ്ങളെ കഠാര കൊണ്ട് കുത്തിയൊതി കുത്തിക്കൊല്ലുന്ന ഏതു ദൈവമാണുള്ളത്? ഇതാണ് അരാജകത്വത്തിന് വേറൊരു മനുഷ്യൻ. ചെല്ലുന്നിടത്തെല്ലാം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടാണ് വാളെടുക്കുക, ബോംബിടുക, പൊട്ടിത്തെറിക്കുക. നമുക്കറിയാമല്ലോ എത്രയോ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെയാണ് പൊട്ടിത്തെറികളുണ്ടാവുക. അപ്പോൾ ഏറ്റവും കൂടുതൽ ആഫ്രിക്കയാണ്. അതുപോലെ തന്നെ ഈ ജനങ്ങളെ മുഴുവനും ഇപ്രകാരം അക്രമത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന തീവ്രവാദം, ഹിന്ദു തീവ്രവാദമുണ്ട്. ഹൈന്ദവ മതം വിശ്വാസത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ കേന്ദ്രമായിരുന്നു. എനിക്കൊരുപാട് സന്തോഷവും സ്നേഹവുമുള്ളതാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, സോം ശാന്തി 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 എന്ന ശാന്തി മന്ത്രം ശാന്തി മന്ത്രം നിരന്തരം ഉരുവിട്ട് എല്ലാ മതങ്ങളെയും സ്വാഗതം ചെയ്തിരുന്ന, എല്ലാറ്റിലും ദൈവത്തിൻ്റെ ചൈതന്യം കണ്ടിരുന്ന ആ ഒരു മതത്തിൻ്റെ ഇടയിലേക്ക് ഇപ്രകാരമുള്ള വൈകാരിക മതതീവ്രത കടന്നു വന്നപ്പോഴേക്കും രാമനാമം തന്നെ ഒരു മുദ്രാവളിയായി തീരുന്നു. രാമനാമം ജപിക്കാത്തവൻ ജീവിക്കാൻ അവകാശമില്ല എന്ന് പറയുന്നു. ഇതല്ലേ വാസ്തവത്തിൽ അന്തിക്രിസ്തുവിന് മറ്റൊരു മുഖം? മതത്തിൻ്റെ പേരിൽ, ദൈവത്തിൻ്റെ പേരിൽ മനുഷ്യൻ മനുഷ്യനെ കൊല്ലാനായിട്ട് നിർബന്ധിക്കുന്നെങ്കിൽ ഓർക്കുക, അത് ദൈവമല്ല, സാത്താനാണ്. ഇവരുടെ പേരിൽ, ഈ ദൈവത്തിൻ്റെ പേരിൽ ഉറഞ്ഞു തുള്ളുന്ന സാത്താനാണ്. സാത്താൻ മാലാഖയുടെ രൂപം ധരിച്ചു വരുമെന്ന് പൗലോസ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ അന്തിക്രിസ്തുവിൻ്റെ ചിത്രം പറയുമ്പോഴേക്കും ദൈവവിരുദ്ധമായി നിൽക്കുന്ന രണ്ടാമത്തെ ശക്തി ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ മത തീവ്രവാദമാണ്. ഏത് മതത്തിലാണെങ്കിലും തീവ്രവാദം ഒരിക്കലും ദൈവത്തിൻ്റേതല്ല, അത് ദൈവമല്ല. ദൈവം ഒരിക്കലും നിരപരാധിയെ വധിക്കാനായിട്ട് അവകാശം ആവശ്യപ്പെടുകയില്ല. അവൻ നുണയനും കൊലപാതകവുമാണെന്ന് പറയുന്നത് ദൈവമല്ല, പിശാചിനെക്കുറിച്ചാണ്. അപ്പോൾ നമ്മളറിയാതെ മതതീവ്രതയാണെന്ന് വിചാരിച്ച് പിശാചിൻ്റെ അടിമകളായി മാറുകയല്ലേ? മനുഷ്യൻ്റെ മേലിൽ ഒരു മിഥ്യാധാരണ ഉണ്ടാക്കുന്നതാണ് തിന്മയുടെ അജ്ഞാത ശക്തിയെക്കുറിച്ച് പൗലോസ് ശ്ലീഹ പറയുന്നത്. അസത്യമായതിനെ സത്യമായി വിശ്വസിക്കാൻ പറ്റുന്നൊരു മിഥ്യാധാരണ. ഇന്ന് മനോഹരമാണ് നമ്മുടെ ഇലക്ട്രോണിക് മീഡിയ. ഞാനീ പറയുന്ന പോലുള്ള മീഡിയ, ഫേസ്ബുക്കാകാം, അല്ലെങ്കിൽ വാട്സപ്പാകാം, യൂട്യൂബാകാം, എന്തുമാവട്ടെ, ഒരുപാട് മീഡിയകളുണ്ട്. ഈ മീഡിയയിലൂടെ വരുന്നെല്ലാം സത്യമാണെന്നതിന് എന്താണ് തെളിവ്? ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ പറയുന്നു, മോർഫ് ചെയ്തുണ്ടാക്കുന്നു. ഒരാളുടെ മുഖവും വേറൊരാളുടെ ശരീരവും എടുത്ത് വെച്ചിട്ട് എന്തെല്ലാം വികൃതികൾ കാണിക്കുന്നു. അറിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ ചെയ്തതായിട്ട് കുറ്റവാളിയാകുന്നു. സത്യത്തെ നുണയായും നുണയെ സത്യമായും അവതരിപ്പിക്കുക. ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ ഡിവൈൻ താമസിക്കുന്ന കാലത്ത് നമ്മൾ പനക്കലച്ചൻ പറയുന്നൊരു കഥയുണ്ടായിരുന്നു. നേരും നുണയും കൂടി യാത്രയ്ക്ക് പോയ കഥയാണ്. നേരും നുണയും കൂടി യാത്രയ്ക്ക് പോയി, യാത്ര തളർന്നു. അപ്പോൾ അവരുന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു. രണ്ടുപേരും വസ്ത്രമൂരി കരയിൽ വെച്ചിട്ട് ഇറങ്ങി കുളിച്ചു. നുണ ആദ്യമേ കയറി കുളി കഴിഞ്ഞ് നേരിൻ്റെ വസ്ത്രവും എടുത്തുകൊണ്ട് പോയി. നേര് കറങ്ങി വരുമ്പോൾ വസ്ത്രം കാണുന്നില്ല, നുണയുടെ വസ്ത്രം എടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നഗ്ന സത്യം എന്ന പേരുണ്ടായെന്ന് പറയും. സത്യം നഗ്നമാണ്. ഇപ്പോൾ നേരിൻ്റെ നേരിൻ്റെ ഉടുപ്പണിഞ്ഞ് വസ്ത്രമണിഞ്ഞ് നടക്കുന്ന നുണ.
അപ്പോൾ ഈ നുണപ്രസ്ഥാനങ്ങൾ വാസ്തവത്തിൽ തീർച്ചയായിട്ടും ഈ അന്തിക്രിസ്തുവിൻ്റെ പ്രത്യേകതയാണ്. മൂന്നാമത്തേത് ജാതി വിവേചനമാണ്. എങ്ങനെ മനുഷ്യനെ മനുഷ്യനല്ലാതെ ആക്കി മാറ്റുന്നു? നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. എന്താണ് ഈ ജാതിയുടെ അർത്ഥം? എവിടുന്നാണ് ഈ ജാതി ഉണ്ടായത്? എല്ലാവരും മനുഷ്യരല്ലേ? ഏത് ജോലി ചെയ്യുന്നു അതനുസരിച്ച് ജാതി മാറേണ്ട കാര്യമുണ്ടോ? കാലാവസ്ഥയ്ക്കനുസരിച്ച് മനുഷ്യൻ്റെ മുഖഭാവം മാറും, മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ തൊലിയുടെ നിറം മാറും. പക്ഷേ തൊലിക്കുള്ളിലേക്ക് കടന്നാൽ എല്ലാവരുടെയും രക്തത്തിന് ഒരേ കളറല്ലേ ഉള്ളത്? ഇപ്പോൾ താഴ്ന്ന ജാതിക്കാരൻ്റെ രക്തം മോശമെന്നോ ഉയർന്ന ഉയർന്ന ജാതിക്കാരൻ്റെ രക്തം മോശമെന്നോ ഇല്ല. എച്ച് ബി കുറഞ്ഞാൽ ആരുടെയാണെങ്കിലും രക്തത്തിൻ്റെ കളറ് കുറയും. അപ്പോൾ ഈ ജാതി വിവേചനം തന്നെ മനുഷ്യനെ അടിച്ചമർത്താൻ ഇന്നും നമ്മുടെ ഭാരതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നില്ലേ അടിമത്തം, ഈ ഉന്നത കുലജാതരുടേതായ ആധിപത്യം, സവർണ മേധാവിത്വമൊക്കെ പറയുന്ന എത്രയോ സംഭവങ്ങൾ, അതും ദൈവത്തിൻ്റെ പേരിലാണെന്ന് വിചാരിക്കരുത്. ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് മുഖത്തുനിന്ന് ബ്രാഹ്മണനും കയ്യിൽ നിന്ന് ക്ഷത്രിയനും കാലിൽ നിന്ന് വൈശ്യനൊക്കെ പ്രത്യപ്പെടുന്ന ഈ കഥകളൊക്കെ നമ്മൾ മെനഞ്ഞുണ്ടാക്കുന്നതല്ലേ? ദൈവത്തിൻ്റെ ഭാഗമാണെന്ന് പറയുമ്പോൾ എല്ലാം ദൈവത്തിൻ്റെ ഭാഗമാണ്. ദൈവത്തിൻ്റെ മക്കളെ, ദൈവത്തിൻ്റെ ഛായയിലും സദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരെ ഉന്നതനും വിനീ എന്താ നികൃഷ്ടനുമായി ചിത്രീകരിക്കുന്നത് ദൈവമല്ല, ഈ അന്തിക്രിസ്തുവിൻ്റെ അഥവാ അരാജകത്വ മനുഷ്യൻ്റെ ഒരു ചിത്രമാണ്. അതുകൊണ്ടല്ലേ കോടാനുകോടി മനുഷ്യരെ ഇപ്രകാരം ഇപ്പോഴും അടിമകളാക്കി വെച്ചുകൊണ്ടിരിക്കുക. ഈ പ്രപഞ്ചത്തിന് മുഴുവൻ അധിപൻ ഞങ്ങളാണെന്ന് ചില വെള്ളക്കാരല്ലെങ്കിൽ ചില ഉന്നത ജാതികൾ കരുതുമ്പോൾ ആര് കൊടുത്തു അവർക്ക് ഈ അവകാശം? ഈ ജാതി വിവേചനം തന്നെ ദൈവത്തിൻ്റെതാണെന്ന് പറയാൻ സാധിക്കുമോ? ദൈവം ഒരേ ഒരു ജാതിയെ സൃഷ്ടിച്ചിട്ടുള്ളൂ, മനുഷ്യജാതി. അതിൽ സ്ത്രീയും പുരുഷനും അല്ലാണ്ട് വേറെ വ്യത്യാസമൊന്നുമില്ല. നാലാമത്തേത് ലൈംഗിക ആസക്തിയാണ് മറ്റൊന്ന്. ഇന്ന് കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ എനിക്ക് അത്ഭുതം തോന്നുന്നു, നാലും അഞ്ചും വയസ്സായ പിഞ്ചു കുഞ്ഞുങ്ങളെ ലൈംഗികമായി ഉപയോഗിച്ച് നശിപ്പിക്കുന്നു, വധിച്ചു കളയുന്ന അത് മനുഷ്യനാണോ മൃഗമാണോ? മൃഗം പോലും ചെയ്യാത്തതല്ലേ ഇത്. ആരാണ് ഇപ്രകാരമുള്ള ലൈംഗിക ആസക്തി മനുഷ്യനിലേക്ക് കുത്തിവെക്കുന്നത്? ഒരിക്കലും ദൈവമാകുകയില്ല. തീർച്ചയായിട്ടും ദൈവമാണ് മനുഷ്യനെ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചത്, അത് സംശയമില്ല. പക്ഷേ ഈ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചതിന് മുഖ്യമായും രണ്ട് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അവർ ഇരുവരും പരസ്പരം ഇണയും തുണയുമായി കഴിയണം. അവർ അവരുടെ ബന്ധത്തിലൂടെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി മാതാപിതാക്കന്മാരായി കുഞ്ഞുങ്ങളെ വളർത്തണം. അങ്ങനെ മനുഷ്യ സമൂഹം നിലനിൽക്കണം. ഇതാണ് ലൈംഗികതയുടെ അടയാളം. അല്ലാണ്ട് എനിക്ക് തോന്നുന്ന പോലെ ജീവിക്കാൻ വേണ്ടിയിട്ടല്ല. പക്ഷേ നേരെ ഘടകവിരുദ്ധമല്ല ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. നമ്മൾ സ്വർഗ്ഗത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും കാണും, ഇഷ്ടമുള്ളിടത്തോളം സ്ത്രീകളെ ഭാര്യമാരായി സ്വീകരിക്കാം. വേശ്യാവൃത്തിയും അതുപോലെ തന്നെ ഈ ശിശുപീഡനവും എന്തെല്ലാം കാര്യങ്ങളാണ്, ആസക്തികളാണ് മനുഷ്യനെ നയിക്കുക. അത് ദൈവത്തിൻ്റെ പ്രവർത്തനമല്ലെന്ന് ഓർക്കുക. ഈ ആസക്തികൾ കുത്തിവയ്ക്കുന്നത് അതിന് മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നു, അതിലൂടെ മുതലെടുക്കുന്നവരുണ്ട്. എല്ലാം ഈ അരാജകത്വത്തിന് മനുഷ്യൻ ഇന്ന് കയറ് പൊട്ടിച്ച് അഴിഞ്ഞാടുന്നതിൻ്റെ അനുഭവങ്ങളല്ലേ മാധ്യമങ്ങൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ മാധ്യമങ്ങളല്ല, പക്ഷേ മാധ്യമങ്ങളിലൂടെ ഇന്ന് ഒരുപാട് തിന്മ പ്രചരിപ്പിക്കാം, നന്മയും സാധിക്കും. നന്മയ്ക്കും തിന്മയ്ക്കും മാധ്യമം അതിൽ തന്നെ തെറ്റോ ശരിയോ എന്ന് പറയാനാവില്ല, രണ്ടും ഉപയോഗിക്കാം. പക്ഷേ ഉപയോഗിക്കപ്പെടുന്നത് എങ്ങനെയാണ്? നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ ചെറുപ്പക്കാരെ എന്തുമാത്രം വഴിതെറ്റിക്കുന്നു മാധ്യമങ്ങളിലൂടെ. നുണപ്രചരണം, അതുപോലെ തന്നെ വിദ്വേഷം, പരസ്പര വിദ്വേഷം കുത്തിവയ്ക്കാനായിട്ട് തെറ്റായ വിവരങ്ങൾ കൊടുത്ത് എന്തെല്ലാം തരത്തിലാണ് മനുഷ്യനെ മാനിപ്പുലേറ്റ് ചെയ്യുക. ദൈവം ജീവൻ്റെ ദൈവമാണ്.
കൊലപാതകം ദൈവം അംഗീകരിച്ചിട്ടില്ല. നീ വധിക്കരുത്, കൊല്ലരുത് എന്നുള്ള പ്രമാണം തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ കൊല്ലുന്നത് തന്നെ പുണ്യമായി കണക്കാക്കുന്ന മനുഷ്യർ മതങ്ങളുണ്ട്. അടുത്ത ദിവസം ഞാൻ ഈ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചു വന്നപ്പോഴേ പറയായിരുന്നു, ഏതൊരു മതവിശ്വാസിയല്ലാത്ത ഇസ്ലാമാകാൻ വിസമ്മതിക്കുന്ന ഒരുവനെ കൊന്നാൽ അത് ദൈവത്തിന് പ്രീതികരമാണ്, അവന് സ്വർഗത്തിൽ നിക്ഷേപം വ്യക്തമാകും. എത്ര ആളുകളെ കൊല്ലുന്നോ അത്രയധികം അവന് നിക്ഷേപമുണ്ട്. അതുകൊണ്ടല്ലേ ഇതുപോലെ സ്വയം ബോംബായി മാറി പൊട്ടിത്തെറിച്ച് ആളുകളെ കൊല്ലാനായിട്ട് ചെറുപ്പക്കാർ തയ്യാറാകുക. നുണ പറഞ്ഞ് പഠിപ്പിക്കുകയല്ലേ. അതിനപ്പുറത്തേക്ക് നോക്കുക, ഗർഭഛിദ്രം. ഒരു ശിശുവിന് ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന സ്ഥലമാണ് മാതാവിൻ്റെ ഗർഭാശയം, ഉദരം. പക്ഷേ ഈ മാതാവിൻ്റെ ഗർഭാശയം തന്നെ ശവക്കുഴിയായി അല്ല, കൊലക്കളമായി മാറുന്നില്ലേ? അഞ്ച് കോടി കുഞ്ഞുങ്ങൾ ഓരോ വർഷവും മാതാവിൻ്റെ ഉദരത്തിൽ വെച്ച് കൊല്ലപ്പെടുന്നു എന്ന് കണക്ക് കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നാറില്ല. കേരളത്തിലെ ജനസംഖ്യയുടെ രണ്ടിരട്ടി ഓരോ വർഷവും കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുകയാണ്. ആരാണ് അതിൻ്റെ പിന്നിൽ? ഈ ദൈവം പറഞ്ഞിട്ടാണോ? അതോ ഈ കൊലപാതകി, ആരംഭം മുതലേ കൊലപാതകി? നമ്മൾ ഈ അന്ത്യക്രിസ്തുവിനെയും അരാജകത്വ മനുഷ്യനെ അന്വേഷിച്ച് വേറെങ്ങും പോകണ്ടായിരുന്നു. നമ്മുടെ തന്നെ ഉള്ളിൽ അവൻ കുടിയിരിപ്പുണ്ട്. നമ്മുടെ സമൂഹത്തിൽ വേഷം മാറി ചെന്നുണ്ട്. അടുത്തത് മനുഷ്യ കച്ചവടം. നമ്മളൊരു കാലത്ത് അടിമത്തത്തെക്കുറിച്ച്, അടിമ വ്യാപാരം, പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടിലൊക്കെ അടിമ വ്യാപാരം ഉണ്ടായിരുന്നു. അറേബ്യൻ കാടുകളിൽ നിന്ന് ഒരുപാട് മനുഷ്യരെ പിടിച്ച് അടിമകളായി കോടിക്കണക്കിന് ആളുകളെ യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും കൊണ്ടുപോയി വിറ്റതിനെ പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരുപാട് അതിനെക്കുറിച്ച് വികാരം കൊള്ളാറുണ്ട്. പക്ഷേ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കൊക്കെ അറിയാം. വീടുകളിൽ നിന്ന് പലപ്പോഴും ജോലി വാഗ്ദാനം ചെയ്ത് കൊണ്ടുപോകുന്ന ആൺകുട്ടികളാകും പെൺകുട്ടികളാകും എവിടെ ചെന്നാണ് അവസാനിക്കുന്നത്? ഒരുപാട് പെൺകുട്ടികൾ വേശ്യാലയങ്ങളിൽ ചെന്ന് അവസാനിക്കുന്നു, അല്ലെങ്കിൽ തീവ്രവാദി ക്യാമ്പുകളിൽ ചെന്ന് അവസാനിക്കുന്നു. ജോലി വാഗ്ദാനം ചെയ്ത് കൊണ്ടുപോയിട്ട് അടിമകളാക്കി മാറ്റുന്നു. അവരറിയാതെ തന്നെ വേറെ ആൾക്ക് വിൽക്കപ്പെടുന്നു. മനുഷ്യനെ അടിമക്കച്ചവടം, രണ്ട് കോടിയിലധികം മനുഷ്യന് അടിമകളായി ജോലി ചെയ്യുന്നുണ്ടെന്നാണ് പൊതുവെ കണക്ക് പറയുക. അടിമ കച്ചവടം, അവയവ വ്യാപാരം വേറൊന്ന്. നമുക്ക് നല്ല കാര്യമായിരുന്നു. ഇപ്പോൾ kidney transplantation, liver transplantation, heart transplantation, കണ്ണിൻ്റെ കോർണിയായും ശരീരത്തിൻ്റെ ഏതു ഭാഗവും മാറ്റിവെക്കാനുള്ള അത്രമാത്രം ശരീരം സയൻസ് വികസിച്ചിട്ടുണ്ട്. പക്ഷേ അത് തന്നെ ഒരു കച്ചവടമായി മാറുമ്പോഴോ ഹൃദയത്തിൻ്റെയും അല്ലെങ്കിൽ വൃക്കയുടെയും ഒക്കെ കണക്കുകൾ കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും. പക്ഷേ ചില ആശുപത്രികൾ ഇപ്രകാരമുള്ള അവയവ വ്യാപാരത്തിൻ്റെ കേന്ദ്രമായി മാറുമ്പോൾ കൊന്നുകൊടുക്കാനും മനുഷ്യൻ മടിയില്ലാണ്ടാണ്. അപകടത്തിൽപ്പെട്ട വ്യക്തി ആശുപത്രിയിൽ ചെല്ലുന്നു, അയാൾക്ക് എന്താ സംഭവിച്ചത് അറിയില്ലല്ലോ. ആളുകൾ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നു, പിന്നെ അവൻ മരിച്ചതായിട്ടാണ് അറിയുക. എന്താ സംഭവിച്ചത് ആൾക്കാർക്കും അറിയില്ല. അവൻ്റെ വൃക്കയുണ്ടോ, അവൻ്റെ കണ്ണിൻ്റെ ഉണ്ണിയുണ്ടോ, ആൾക്കാർ അന്വേഷിക്കാറില്ലല്ലോ. അപ്പോൾ അവയവ വ്യാപാരം വളരെ നിർണായകമായൊരു ശക്തിയായി മാറുന്നു. മനുഷ്യനെ കൊന്നും അവയവങ്ങളെടുക്കാൻ മടിക്കാത്ത ഒരു സംസ്കാരം കടന്നു വരുന്നെങ്കിൽ അവിടെയും നമ്മൾ കാണുന്നത് അന്തിക്രിസ്തുവിൻ്റെ മുഖമല്ലേ. മാമോൻ സേവ മറ്റൊന്ന്. ബൈബിളിലെ ദൈവത്തിന് വിരുദ്ധമായി നിൽക്കും, പ്രത്യേകിച്ചും സുവിശേഷത്തിന് വിരുദ്ധമായി നിൽക്കുന്ന ഒരേ ഒരു ശക്തിയാണ് പറയുക, ദൈവത്തെയും മാമോനെയും നിങ്ങൾക്ക് ഒരുമിച്ച് സേവിക്കാൻ സാധിക്കില്ല. മാമോന എന്ന് പറഞ്ഞാൽ പണമാണ്, ദ്രവ്യാഗ്രഹം, പണത്തിനു വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാതായിരിക്കുന്നു. ഇത്രയും ഒരു ഒരു ധനത്തോടുള്ള ആസക്തി അടുത്ത കാലത്താണ് വർദ്ധിച്ചു വരിക. എങ്ങനെയും പണമുണ്ടാക്കണം. നമ്മുടെ നാട് തന്നെ ഏതാനും കോടി സഹകോസ്ര കോടീശ്വരന്മാർക്ക് അടിയറ വെച്ചുകൊണ്ടിരിക്കുകയല്ലേ.
പാവപ്പെട്ടവരെ ഇറക്കി വിടുന്നതിന് പട്ടിണിയിട്ട് കൊല്ലുന്നതിന് യാതൊരു മടിയുമല്ല. നമ്മുടെ നാട്ടിലെ സാധനങ്ങളുടെ വില കയറുന്നൊക്കെ ഒരു ഉദാഹരണം നോക്കിയാൽ മതിയാവും. ജീവിക്കാൻ കഷ്ടപ്പെടുന്നൊരു സാ നാട്ടിൽ ഇത്രമാത്രം സഹസ്ര കോടീശ്വരന്മാരുടെ എണ്ണം കൂടുന്നു. അവർ വിടുന്ന നാട് സമ്പത്ത് വിദേശത്തേക്ക് കൊണ്ടുപോകും, തിരിച്ചു വിടേണ്ട എന്തെല്ലാം കാര്യത്തിലാണ്. പണം ദൈവത്തിൻ്റെ സ്ഥാനത്ത് കയറിയിരിക്കുകയാണ്. വ്യർത്ഥാഭിമാനം, ധൂർത്ത്, എല്ലാവരും ചെറുപ്പക്കാർ വലിയവരെ കാണിക്കണം, എല്ലാം കാണിക്കണം. മയിലിൻ്റെ പോലെയാണ് ചിറ വാല് പൊക്കി ഉയരിച്ച് കാണിക്കുക. എല്ലാവരും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി പ്രകടനാത്മകത അതെല്ലാ തരത്തിലും ഉണ്ടാകും. വ്യക്തികളുടെ ജീവിതത്തിലുണ്ടാകും, പള്ളികൾ പണിയുമ്പോഴാകും, പെരുന്നാൾ നടത്തുമ്പോഴാകും, എവിടെയുമാകട്ടെ ഈ പ്രകാരമുള്ള പ്രകടനാത്മകതയ്ക്ക് വേണ്ടി വലിയ സ്വത്ത് ധൂർത്തടിക്കുമ്പോൾ അത് ദൈവം പറഞ്ഞിട്ടാണോ, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയാണോ, അതോ നമ്മളറിയാതെ ഈ അരാജകത്വത്തിന് മനുഷ്യൻ നമ്മളിലൂടെ വർദ്ധിക്കുകയാണോ? ഏറ്റവും അവസാനമായി സാത്താൻ ആരാധനയും നടക്കുന്നുണ്ട്. പണ്ടുണ്ടായിരുന്നു, അത് പിന്നെ അമേരിക്കയിലാണ് പിന്നീട് വ്യാപകമായത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന നിൽക്കുന്ന സാത്താൻ ആരാധന. സാത്താൻ ആരാധനയും ബ്ലൂ വെയിൽ അടുത്ത കാലത്ത് കണ്ടുപിടിച്ചതാണ്. രണ്ടായിരത്തി പതിനാറിൽ റഷ്യക്കാർ തുടങ്ങിയതാണ് ബ്ലൂ വെയിൽ കഥ. കുട്ടികളെ ആകർഷിക്കുന്നു, ഫേസ്ബുക്കിലൂടെ ആയിരിക്കാം. പുതിയ പുതിയ സാഹസികമായ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് അവകാശ ആവശ്യപ്പെടുന്നു. ഒന്നിനു പുറകെ ഒന്നായി അവസാനം സ്വയം ആത്മഹത്യ ചെയ്യാൻ വരെ പ്രേരിപ്പിക്കുക. ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി ചെറുപ്പക്കാരെയും മുതിർന്നവരെയും കുഞ്ഞുങ്ങളെപ്പോലും ആസ് ആകർഷിച്ച് തിന്മയിലേക്കും നാശത്തിലേക്കും മരണത്തിലേക്കും നയിക്കുന്ന ശക്തി പണ്ടെങ്ങോ ജീവിച്ചിരുന്നതോ ഇനി എന്നോ വരാൻ പോകുന്നതല്ല, ഇന്ന് ഇവിടെ ജീവിക്കുന്നതാണ്. തിന്മയുടെ ശക്തി ഇവിടെ വ്യാപകമായി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അന്തിക്രിസ്തുവെന്നും വ്യാജക്രിസ്തുമാരെന്നും വ്യാജപ്രവാചകന്മാരെന്നും അരാജകത്വ മനുഷ്യനെന്നൊക്കെ പറഞ്ഞ് വേറെ എങ്ങും അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. ഇങ്ങനെയുള്ള മനോഭാവങ്ങളിലൂടെ ചിന്താഗതികളിലൂടെ നമ്മുടെ ഉള്ളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. തിരിച്ചറിയണം, നന്മയും തിന്മയും തിരിച്ചറിയാൻ സാധിക്കണം. അതുകൊണ്ടാണ് വെളിപാട് പുസ്തകം മൂന്നാമത്തെ അധ്യായം പറയുക, എൻ്റെ കൺ നന്മ തിരിച്ചറിയാൻ കണ്ണിന് കാഴ്ച കിട്ടാൻ എന്നു അഞ്ജനം വാങ്ങുക. നീ നന്മ കാണാൻ ശ്രമിക്കട്ടെ. നമ്മൾ മഞ്ഞപ്പിത്തം പിടിച്ചവരെ കുറിച്ച് പറയാറുണ്ട്. മഞ്ഞപ്പിത്തം പിടിച്ചവരെല്ലാം മഞ്ഞ മഞ്ഞ നിറത്തിലാണ്, നമ്മൾ വെക്കുന്ന കണ്ണടയാണ്. അതുകൊണ്ടാണ് കണ്ണടകൾ വേണമെന്ന് പറയുക. പച്ച കണ്ണടച്ച് കാണുന്നവരുണ്ട്, കാവി കണ്ണടച്ച് കാണുന്നവരുണ്ട്, എല്ലാം ആ ഒരു കാഴ്ചപ്പാടിലൂടെ. അവസാനം എൻ്റെ അടുത്ത് നിൽക്കുന്ന സഹോദരനെ കാണാൻ, എനിക്കും ഈ സഹോദരനും ഒരു പിതാവുണ്ടെന്നും ഒരേ പിതാവിൻ്റെ മക്കളാണെന്നും നമ്മൾ അറിയാൻ, തിരിച്ചറിയാൻ സാധിക്കുന്ന വിശ്വാസത്തിൻ്റെ കണ്ണടയാണ്. അതാണ് ദൈവത്തിൻ്റെ വചനം. ആ വചനം പോലും വളച്ചൊടിച്ച് വ്യാഖ്യാനിച്ച് സമ്പത്തിനുള്ള മാർഗമായി തീരുമ്പോൾ വീണ്ടും ഈ വചനത്തിലൂടെ പോലും സാത്താൻ വിളയുകയല്ലേ എന്ന് ചോദിക്കാം. യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്ന വചനം കൊണ്ടായിരുന്നല്ലോ. നീ പറഞ്ഞ എത്രയോ സത്യം, ഞാൻ നിന്നെക്കുറിച്ച് ദൂതന്മാർ കൽപ്പന കൊടുക്കും, നിൻ്റെ പാദം കൽമേ തട്ടാവതിനെ കരങ്ങൾ താങ്ങിക്കൊള്ളും, ചാടുവും മുകളിൽ നിന്ന് താഴേക്ക്. ദൈവത്തിൻ്റെ വചനം ഉദ്ധരിച്ചുകൊണ്ടാണ് യേശുവിനെ പ്രലോഭിച്ചെന്ന് ഓർക്കുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് അന്ത്യക്രിസ്തു എന്ന് പറഞ്ഞ് എന്നെങ്ങോ വരാൻ പോകുന്നതോ അല്ലേ കണിഞ്ഞു പോയൊരു കാര്യമല്ല. ഇന്ന് നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിൽ തിന്മയുടെ ശക്തി നമ്മളറിയാത്ത വിധത്തിൽ നമ്മളെ സ്വാധീനിക്കുന്ന, നമ്മുടെ മനോഭാവങ്ങൾ, നമ്മുടെ ചിന്താഗതികൾ, നമ്മുടെ ജീവിത ശൈലികളെ എല്ലാം സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് അറിയണം. അറിയും. യോഹാനയുടെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തൊന്നാം വാക്യം, എൻ്റെ വചനത്തിൽ നിങ്ങൾ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ സത്യമറിയും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ആ സ്വാതന്ത്ര്യം നമുക്ക് നൽകുക. തമ്പുരാനോട് പ്രാർത്ഥിക്കാം. നന്മ തിരിച്ചറിയാൻ, തിന്മയെ തള്ളിപ്പറയാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
കാരുണ്യവാനും സ്നേഹനിധിയുമായ ദൈവമേ, നന്മയെ തിന്മയെന്നും നേരിനെ നുണയെന്നും വിശേഷിപ്പിക്കുന്ന കള്ളത്തരങ്ങൾ തിരിച്ചറിയാനും യഥാർത്ഥമായ അങ്ങയുടെ മുഖം കണ്ടെത്താനും അങ്ങയുടെ വചനം എന്താണെന്ന് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്ന പിതാവാണെന്ന്, ചുറ്റുപാടുമുള്ള എല്ലാ മനുഷ്യരും ഞങ്ങളുടെ സഹോദരങ്ങളാണെന്ന്, ഞങ്ങളാരും ശത്രുക്കളല്ല, വിവിധ ജാതികളിൽപ്പെട്ടവരല്ല, ഞങ്ങളുടെ നിറമെന്താണെങ്കിലും ഞങ്ങൾ ചെയ്യുന്ന ജോലി എന്താണെങ്കിലും ഞങ്ങൾ പരസ്പരം സഹോദരങ്ങളാണെന്ന് ആ അവബോധം ഞങ്ങൾക്ക് നൽകണമേ. അപരനെ നരകമായി, അടുത്തു നിൽക്കുന്നവനെ ശത്രുവായി കാണിക്കുന്നത്, അവനെ കൊല്ലാൻ പ്രേരിപ്പിക്കുന്നത് ഒരിക്കലും അങ്ങല്ല. നുണയുടെ പിതാവും ആരംഭം മുതലേ കൊലപാതകിയുമായ തിന്മയുടെ ശക്തിയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. നന്മയും തിന്മയും തിരിച്ചറിയാൻ, നന്മ തിരിച്ചറിഞ്ഞതിനെ അനുഗമിക്കാൻ, തിന്മ തള്ളിപ്പറയാനുള്ള കൃപ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.